കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കും ജനദ്രോഹ നയങ്ങൾക്കുമെതിരെ കേരളത്തിലെ ഭരണപക്ഷത്തിനൊപ്പമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു. ഇതിനായി ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിൽക്കണമെന്നാണ് കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് മുൻ മന്ത്രി കൂടിയായ PK കുഞ്ഞാലിക്കുട്ടിയുടെ ഈ പരാമർശമുണ്ടായത്. കേരളത്തിന്റെ വിഹിതം കേന്ദ്രം തന്നേ പറ്റൂവെന്നും അതിനുവേണ്ടി ഇവിടുത്തെ സർവകക്ഷികളും ഒന്നിച്ചു നിൽക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. സംസ്ഥാനത്തെ ഗവർണർ അന്തസ് പുലർത്തുന്നില്ലെന്നും അദ്ദേഹം പച്ചയ്ക്ക് രാഷ്ട്രീയം പറയുകയാണെന്നും കുഞ്ഞാലിക്കുട്ടി വിമർശിച്ചു. ഗവർണർക്കെതിരായ SFI പ്രതിഷേധവും അതിനെ നേരിട്ട ഗവർണറുടെ രീതിയും നേരത്തെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഗവർണറെ എല്ലാ കാര്യത്തിലും പ്രതിപക്ഷം അനുകൂലിക്കുന്നില്ലെന്ന സൂചനയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പദവി നോക്കാതെ ഓരോന്ന് വിളിച്ചു പറയുന്നതും ബില്ലുകൾ ഒപ്പിടാത്തതും പച്ചയ്ക്ക് രാഷ്ട്രീയം പറയുന്നതും ശരിയാണോ എന്ന് സ്വയം ആലോചിക്കണം. അതേസമയം ഗവർണർ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേന്ദ്രം കേരളത്തിന്റെ ഫണ്ട് നൽകണമെന്നാണ് തങ്ങളുടെ നിലപാടെന്ന് PK Kunhalikutty വ്യക്തമാക്കി. കേന്ദ്ര നിലപാടിനെതിരെ യോജിച്ച നീക്കത്തിന് സർക്കാർ തയ്യാറാണെങ്കിൽ പ്രതിപക്ഷവും അതിനെ പിന്തുണയ്ക്കും. കേരളത്തിന് അർഹതപ്പെട്ടത് കിട്ടാതിരുന്നാൽ ജനങ്ങളാണ് അതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം സംസ്ഥാന സർക്കാരിനെതിരെ ഗവർണർ വിഷയത്തിൽ ഉൾപ്പെടെ വിമർശനം ശക്തിപ്പെടുത്തുന്ന കോൺഗ്രസിന്റെ നിലപാടിൽ നിന്ന് വിഭിന്നമായാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ഇപ്പോഴത്തെ പ്രതികരണം എന്നതാണ് ശ്രദ്ധേയം. പാലസ്തീൻ ഐക്യദാർഢ്യ റാലി ഉൾപ്പെടെ അവസാന നിമിഷം വരെ CPM-നോടും സർക്കാരിനോടും മൃദുസമീപനം വെച്ചു പുലർത്തിയ ലീഗ് ഒടുവിൽ കോൺഗ്രസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുകയായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരായ യോജിച്ച നീക്കത്തിന് വലിയൊരു കക്ഷി തന്നെ ആഹ്വാനം ചെയ്തതോടെ സർക്കാരിന് കിട്ടുന്ന ആശ്വാസം ചെറുതല്ല. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കേന്ദ്ര സർക്കാരാണ് കാരണമെന്ന നിരന്തര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന LDF സർക്കാരിന് കുഞ്ഞാലിക്കുട്ടിയുടെ ഏറ്റവും പുതിയ നിലപാട് ഗുണകരമാകുമെന്ന് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.